ശാസ്താവിൻ്റെ എട്ട് അവതാരങ്ങൾ. നമ്മളിൽ പലരും ശാസ്താവിനെക്കുറിച്ച് ചിന്തിക്കുന്ന sabarimala അയ്യപ്പൻ ക്ഷേത്രം മാത്രമാണ്. എന്നാൽ ലോകമെമ്പാടും വളരെ കാലമായി എണ്ണമറ്റ ശാസ്താ ക്ഷേത്രങ്ങളുണ്ട്. ശാസ്താവതാരവും ആരാധനയും വളരെ പുരാതനവും സംഘകാലത്തിനു മുമ്പുള്ളതും പുരാണൈതിഹ്യങ്ങളുമായി ബന്ധപ്പെട്ടതുമാണ്. തമിഴ് സംസ്കാരത്തിന്റെയും തമിഴാരാധനയുടെയും ദേവനായി ശാസ്താവിനെ കണക്കാക്കുന്നു. ശാസ്താവിന്റെ അവതാരങ്ങൾ അങ്ങനെയാണ്. എന്നിരുന്നാലും എട്ട് അവതാരങ്ങളുണ്ട്, എട്ട് രൂപങ്ങളുണ്ട്. ഒന്ന്. ധർമ്മശാസ്താവ്. വിഷ്ണുവിന്റെയും മോഹിനിയായ അവതാരത്തിൽ ശിവന്റെയും പുത്രനായ sasthavu ഭഗവാൻ ശാസ്താവിന്റെയും അയ്യനാരുടെയും രൂപത്തിൽ തമിഴ്നാട്ടിലുടനീളം ആരാധിക്കപ്പെടുന്നു. ഈ രണ്ട് സന്ദർഭങ്ങളിലും ശാസ്താവിനെ വിവാഹം കഴിച്ച് പൂർണ്ണയെയും പുഷ്കലയെയുമായി കണക്കാക്കുന്നു. അയ്യപ്പനഥവാ മണികണ്ഠൻ ഭഗവാൻ ശാസ്താവിന്റെ അവതാരവും പന്തളത്തെ പാണ്ഡ്യരാജാവിന്റെ ദത്തുപുത്രനായി ജീവിച്ചിരുന്നവനും നിത്യബ്രഹ്മചാരിയായിരുന്നു. നമ്മുടെ തെറ്റുകൾ ക്ഷമിക്കുന്നവൻ. അറിവും സമാധാനവും പ്രസംഗിക്കുന്നു. ജാതിയുടെയും മതത്തിന്റെയും വേലിക്കെട്ടുകൾ തകർത്ത് നമ്മെ ധർമ്മത്തിലേക്ക് നയിക്കുന്നു. രക്ഷയുമായുള്ള നമ്മുടെ ലയനത്താൽ അവൻ നമ്മെ അനുഗ്രഹിക്കുന്നു. ശനിമൂൽ നേരിടുന്ന അസ്വസ്ഥകളവനില്ലാതാക്കുന്നു. അഗ്നിനാഭിതവാസി, പ്രമത്യാഭിതവാസി. sabarimala സന്നിധാനത്തെ ഈ ശാസ്താവിനെക്കുറിച്ചെല്ലാ അയ്യപ്പ ഭക്തർക്കുമറിയാം. ഭഗവാൻ ശ്രീധർമ്മ sasthavu ഒരു ബ്രഹ്മചാരിയാണ്. എന്നിരുന്നാലും മുനവതാരത്തിൽ sasthavu തന്റെ അയ്യപ്പാവതാരത്തിന് മുമ്പു തന്നെ തന്റെ രണ്ട് ഭാര്യമാരായ പൂർണ്ണ, പുഷ്കല എന്നിവരോടൊപ്പം കാന്തമാലയിൽ താമസിച്ചിരുന്നു. മഹാവിഷ്ണുവിന്റെ അവതാരത്തെ നമുക്ക് ഇവിടെ പരാമർശിക്കാം. പരശുരാമൻ എന്ന നിലയിൽ അദ്ദേഹം ഒരു ബ്രഹ്മചാരിയായിരുന്നു. രാമനായി അവനേക പത്നീവ്രതാരിയായിരുന്നു. കൃഷ്ണനായി ഗോപികയ്ക്കൊപ്പം രാസ്ലീല ചെയ്തു. അതുപോലെ ശാസ്താവിന്റെ ഒരു ഭാവമയ്യപ്പനായി ബ്രഹ്മചര്യം സ്വീകരിച്ചു. ശാസ്താവിനും മണികാന്തിനുമിടയിൽ ഒരു വേറിട്ട രേഖ ആവശ്യമാണ്. രണ്ട്. ഗ്യാൻ ശാസ്ത. സംസ്കൃതപദമായ ജ്ഞാനല്ലെങ്കിൽ വിദ്യന്നാലറിവ് അല്ലെങ്കിൽ ബുദ്ധിയെന്നാണ് അർത്ഥമാക്കുന്നത്. അവൻ മാണിക്കവീണ വായിക്കുന്നു. ദക്ഷിണാമൂർത്തിയെപ്പോലെ ഒരാൽമരത്തിന്റെ ചുവട്ടിലിരുന്നു. അവൻ നമ്മെ അറിവും ബുദ്ധിയും നൽകി അനുഗ്രഹിക്കുന്നു. അതിനാലി പേര്. അവൻ മൂന്ന് ലോകങ്ങളുടെയും ശിവനെപ്പോലെ കണക്കാക്കപ്പെടുന്നു. ഒരു പുരാണത്തിൽ ഈ ശാസ്താവിനെക്കുറിച്ച് പരാമർശമുണ്ട്. ആകാശഭൈരവകൽപ്പം. ഈ ക്ഷേത്രത്തിൽ sasthavu ദക്ഷിണാമൂർത്തി രൂപത്തിൽ ഇല്ലെങ്കിലും തിരുവുള്ളക്കാവിലെ ശാസ്താക്ഷേത്രം അജ്ഞാനത്തിന്റെ വാസസ്ഥലമായി കണക്കാക്കപ്പെടുന്നു. സേലത്തെ വെടിക്കരമ്പാളയത്തുള്ള വേദനായക ശാസ്താക്ഷേത്രത്തിൽ ശ്രീവിദ്യാശാസ്താവിന്റെ വിഗ്രഹമുണ്ട്. മൂന്ന്. കല്യാൺവാർഡ് sasthavu. ശ്രീകല്യാൺവരത് sasthavu വിവാഹത്തിലെ തടസ്സങ്ങൾ നീക്കുന്നതിനും മനുഷ്യരാശിയിൽ ചൊവ്വയുടെ ദോഷകരമായ സ്വാധീനങ്ങളെ ഇല്ലാതാക്കുന്നതിനും ആരാധിക്കുന്നു. അവൻ നമുക്ക് നിത്യമായ ഐശ്വര്യം നൽകുന്നു. പൂർണ്ണ, പുഷ്കല എന്നീ രണ്ട് ഭാര്യമാരോടൊപ്പമാണ് അദ്ദേഹത്തെ ആരാധിക്കുന്നത്. ഗുഹേരതൻ ചിന്താമണി, ബോധനാചരിതം തുടങ്ങിയ ശ്ലോകങ്ങളിൽ കല്യാണവരത് ശാസ്താവിനെക്കുറിച്ച് പരാമർശമുണ്ട്. കാന്തമലയിലാണ് കല്യാൺവരത് sasthavu കുടികൊള്ളുന്നതെന്ന് പുരാണങ്ങൾ പറയുന്നു. ഈ ശാസ്താവിൻ പ്രത്യേകമായൊരു ക്ഷേത്രമില്ല. പൊതുവെ തിരുനെൽവേലിയിലെ ഗണപതി അഗ്രഹാരത്തിൽ ശാസ്താവിനെ കല്യാണമൂർത്തിയായി ആരാധിക്കുന്നു.
നാല്. മഹാശാസ്താവ്. അദ്ദേഹത്തെ ഗജാരൂഢ sasthavu അല്ലെങ്കിൽ കാൽ sasthavu അല്ലെങ്കിൽ മഹാശാസ്താവെന്നും വിളിക്കുന്നു. കാലശാസ്താവ് അപാരമായ ശക്തിയുടെയും ശക്തിയുടെയും ദൈവമാണ്. അവനൊരു ശത്രു സംഹാരമൂർത്തിയാണ്. അതായത് നമ്മുടെ ശത്രുക്കൾ നമ്മുടെ മേൽവരുത്തുന്ന തിന്മകളെയോ മന്ത്രങ്ങളെയോ അവൻ നശിപ്പിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭക്തരിലൊരാൾ ധർമ്മരാജ് മഹാകാലിൽ വിജയിച്ചതിനാൽ അദ്ദേഹത്തെ കാൾ sasthavu എന്ന് വിളിക്കുന്നു. കാളശാസ്താവിൻ ക്ഷേത്രമില്ലെങ്കിലും ത്രയംബപുരത്ത് ശാസ്താവാനപ്പുറത്ത് ഇരിക്കുന്നത് കാണാം. അഞ്ച്. സമ്മോഹൻ sasthavu. ചന്ദ്രപ്രകാശം പോലെ വിസ്തൃതമായ പ്രഭാവലയമുള്ളവനായി ശ്രീ സമ്മോഹൻ ശാസ്താവിനെ വിശേഷിപ്പിക്കുന്നു. ഈ കാരണത്താലാണ് മൂന്ന് ലോകങ്ങളും അവനെ മയക്കുന്നത്. ലോകം മുഴുവൻ അവനിൽ ആകൃഷ്ടരായതിനാൽ സമ്മോഹൻ ശാസ്താവെന്ന പേർ ലഭിച്ചു. പാവം, പുഷ്കല എന്നീ രണ്ട് ഭാര്യമാരോടൊപ്പമാണ് അദ്ദേഹത്തെ ആരാധിക്കുന്നത്. അവന്റെ കൃപ അമുദസുരഭിയുമായി താരതമ്യം ചെയ്യുന്നു. ദാമ്പത്യൈക്യം വർദ്ധിപ്പിച്ചുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുന്ന കൃപയുള്ള ഒരു കർത്താവാണ് അവൻ. അവന്റെ വിശുദ്ധനാമം നമ്മുടെ ചുണ്ടിൽ, നമ്മുടെ അഭാവത്തിൽ നമ്മുടെ വീടുകളും കുടുംബങ്ങളും പരിപാലിക്കപ്പെടുന്നു. മുരുകന്റെ ജനനത്തിനു മുമ്പ് ഇന്ദ്രൻ തന്റെ ഭാര്യ ഇന്ദ്രനായ സിർഗലിയിൽ ഉപേക്ഷിച്ച് ശിവനെ കാണാൻ പോയ കാലത്ത് ഇന്ദ്രാണിയെ സംരക്ഷിച്ച സമ്മോഹൻ ശാസ്താവിനെക്കുറിച്ച് സ്കന്ദപുരാണത്തിൽ പരാമർശമുണ്ട്. sasthavu തന്റെ ഭാര്യമാരായ പൂർണ്ണ, പുഷ്കല എന്നിവരോടൊപ്പം ഐരാവത്തിൽ വെളുത്ത ആന പ്രത്യക്ഷപ്പെട്ടു. കൈവിലാഞ്ചേരിയിലെ സർഗലിയിൽ സമ്മോഹന ശാസ്താവിനൊരു ക്ഷേത്രമുണ്ട്. കൈവിടേലപ്പനെന്നാണ് പ്രതിഷ്ഠ. ആറ്. സന്താൻ പ്രാപ്തൈ ശാസ്താ. സന്താൻ പ്രാപ്ത എന്ന സനാകൃത പദങ്ങളുടെ അർത്ഥം ഒരു കുട്ടിയെ പ്രസവിക്കാനുള്ള അനുഗ്രഹമെന്നാണ്. അവൻ ശുക്രൻ ഗ്രഹത്തെ പ്രതിനിധീകരിക്കുന്നു. അവനെല്ലാ ശാസ്ത്രങ്ങളും ഉപദേശിക്കുന്നു. അദ്ദേഹത്തിന്റെ ഭാര്യ പ്രഭാവതിക്ക് ബ്രഹ്മാജിയെപ്പോലെ ഒരു മാണിക് വീണയുണ്ട്. അതിനാൽ ചിലർ അദ്ദേഹത്തെ ബ്രഹ്മശാസ്താവ് എന്ന് വിളിക്കുന്നു. ഈ sasthavu തന്റെ കുട്ടിയായ സത്യകനുമായി കാണപ്പെടുന്നതിനാൽ മറ്റ് അവതാരങ്ങളിൽ നിന്ന് വ്യത്യസ്തനാണ്. പുത്രവൃദ്ധിക്കായി ദശരഥ രാജാവ് പുത്രകാമേഷ്ടിയാഗം നടത്തിയപ്പോൾ ദിവ്യമായ പായസം സമർപ്പിച്ചത് ബ്രഹ്മാശാസ്താവാണെന്ന് പുരാണങ്ങൾ പറയുന്നു. തന്ത്രസമുച്ചയം, ശില്പരത്നം തുടങ്ങിയ പുരാണങ്ങളിൽ ഈ ശാസ്താവിനെക്കുറിച്ച് പരാമർശമുണ്ട്. ഏഴ്. വേദശാസ്താവ്. വേദമെന്ന സംസ്കൃത പദമാണ് ജ്ഞാനത്തിന്റെ പര്യായവും ഹിന്ദുമതത്തിലെ നാൽവേദങ്ങളെ പ്രതിനിധീകരിക്കുന്നു. അദ്ദേഹത്തെ സിംഹാരൂഢ ശാസ്താവെന്നും വിളിക്കുന്നു. അദ്ദേഹം സിംഹത്തെ തന്റെ വാഹനമായി ഉപയോഗിച്ചു, അതിനാൽ ഈ പേര്. പൂർണ്ണ, പുഷ്കല എന്നീ രണ്ട് ഭാര്യമാരോടൊപ്പമാണ് അദ്ദേഹത്തെ ആരാധിക്കുന്നത്. ഈ ശാസ്താവിൻ വേദശാസ്താവെന്നാമകരണം ചെയ്തിരിക്കുന്നത്. ഈ sasthavu നമുക്ക് ജ്ഞാനവും ബുദ്ധിപരമായ അറിവും നൽകി വൈദിക പാതയിൽ സഞ്ചരിക്കാനനുഗ്രഹിക്കുന്നതിനാലാണ്. ഇന്നും സേലത്തെ വെടിക്കാരമ്പാളയത്തുള്ള അയ്യനാർ വേദനായക ശാസ്താവായി ആരാധിക്കപ്പെടുന്നു. നാൽവേദങ്ങളെ പ്രതിനിധീകരിക്കുന്ന നാൽവേപ്മരങ്ങളാൽ ചുറ്റപ്പെട്ടതാണ് ദേവൻ. സ്ഥലപുരാണമനുസരിച്ച് ശിവനും വിഷ്ണുവും മോഹിനി തരുകവനത്തിൽ വൈദിക ബ്രാഹ്മണനെ പാഠം പഠിപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ ഈ sasthavu ജനിച്ചു. ശിവപുരാണിലും അദ്ദേഹത്തെ പരാമർശിക്കുന്നുണ്ട്. എട്ട്. വീർശാസ്താവ്. വീറെന്ന തമിഴ് വാക്ക് ശക്തനായ യോദ്ധാവിനെ പ്രതിനിധീകരിക്കുന്നു. പേർ സൂചിപ്പിക്കുന്നതുപോലെ ആദിശങ്കർ ദൃശ്യവൽക്കരിച്ചതുപോലെ വാൾ, കുതിരപ്പുറത്തുടങ്ങിയ ആയുധങ്ങളുള്ള ഒരു മഹാനായ യോദ്ധാവാണ് വീരശാസ്താവ്. അതിനാൽ അദ്ദേഹത്തെ അശ്വാരൂഢ ശാസ്താവെന്നും വിളിക്കുന്നു. കുതിരപ്പുറത്ത് കയറുന്നവൻ. അവൻ ശിവന്റെ പുത്രനായി കണക്കാക്കപ്പെടുന്നു. തിന്മയെ നശിപ്പിക്കാനും മനുഷ്യരാശിയെ സംരക്ഷിക്കാനും ആരാധിക്കുന്നു. ആദിശങ്കരന്റെ വിചാരിതത്തിൽ കുതിരാൻ എന്ന സ്ഥലത്ത് വീരശാസ്താവിനെ ആരാധിച്ച് ഈ ശാസ്താവിനെക്കുറിച്ച് പരാമർശങ്ങളുണ്ട്.